നമസ്കാരം. ഇപ്പോൾ മൊത്തത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി മൊത്തത്തിൽ സംസാര വിഷയം എന്നുള്ളത് മഞ്ജു വാര്യരുടെ തേച്ചൊട്ടിച്ച കഥകളാണ്. ആ കഥയാണ് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ നമ്മൾക്ക് മഞ്ജു വാര്യരുടെ മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ വീണ്ടും പറയേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത്തരത്തിലൊരു സാഹചര്യമായതുകൊണ്ട് അവരുടെ ഒരു ബാക്ക്ഗ്രൗ അവർ വന്ന വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കേണ്ടിയും വരും. കാരണം ഈ തേച്ചൊട്ടിക്കൽ മഞ്ജു വാര്യർ ഇതാദ്യമായിട്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം മഞ്ജു വാര്യർ എന്ന നടി ഈ ഡബ്ല്യു സി സിയെ തേച്ചത് എന്തിനാണ്? ഡബ്ല്യു സി സിയെ സത്യത്തിൽ മഞ്ജു വാര്യർ തേച്ചത് അവർക്ക് അവസരങ്ങൾ കിട്ടാതാകുമ്പോഴാണ്. മാത്രമല്ല, അതിനൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പല വീഡിയോകളും പല കാര്യങ്ങളുമൊക്കെ പലരുടെയും കയ്യിലുണ്ട്, അത് പിന്നീട് പ്രശ്നമാകും എന്നുള്ള ഭീഷണി മഞ്ജു വാര്യർക്ക് വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഭീഷണി വന്നാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടിമാർ എന്തുകൊണ്ടാണ് ആദ്യം പരാതി പറയാതിരുന്നത്? അവർക്കെതിരെ ഭീഷണി വരുമല്ലേ? ആ ഭീഷണി വരുന്നത് കൊണ്ടല്ലേ അവർ പറയാ പരാതി പറയാതെ പോയത്. അത്തരത്തിൽ ഒരു ഭീഷണി മഞ്ജു വാര്യർക്കും ഉണ്ടായി എന്നുള്ളതാണ്. ഇനി മഞ്ജു വാര്യർക്ക് ദിലീപിനോടുള്ള വാശി എന്താണ്? മഞ്ജു വാര്യർ ദിലീപിന്റെ ഭാര്യയായിരിക്കെ ചെയ്തു വെച്ചത് എന്താണ്? മഞ്ജു വാര്യർ അബോർഷൻ ചെയ്തു. മഞ്ജു വാര്യർ എന്തിനാണ് ആ അബോർഷൻ ചെയ്തത് എന്ന ചോദ്യമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു വാര്യരും അത്ര കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീയാണോ? അല്ല. അങ്ങനെ കൃത്യമായ രീതിയിൽ മാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവരുടെ വീഡിയോസ് ഒന്നും പുറത്തു വരേണ്ട കാര്യമില്ല. ഈ ബന്ധപ്പെട്ടവരൊന്നും അവർക്ക് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ മഞ്ജു വാര്യർക്ക് കൃത്യമായ ഒരു നിലപാട് ആ സമയത്ത് ആ നടിയോടുണ്ടായിരുന്നു. അത് അവരെ അത്രയും ചേർത്ത് പിടിക്കുന്നതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ആ ചേർത്ത് പിടിച്ച കാര്യങ്ങളിൽ ഒന്ന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ദിലീപും കാവ്യവുമായിട്ടുള്ള രഹസ്യങ്ങളെല്ലാം ചോർത്തിക്കൊടുത്തുകൊണ്ടിരുന്നത് അത് ആ നടിയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ സംഭവങ്ങൾ, മഞ്ജു വാര്യർക്ക് ഈ സംഭവം ഉണ്ടായപ്പോൾ ആ നടിയെ ചേർത്ത് പിടിക്കേണ്ടി വന്നത്. ഇനി മഞ്ജു വാര്യർ വീണ്ടും ആ നടിയെയും ഡബ്ല്യു സി സിയെയും തേച്ചു എന്ന് പറയുമ്പോൾ ഇത് മഞ്ജു വാര്യർ ആദ്യമായിട്ടുള്ള തേപ്പൊന്നുമല്ല. മഞ്ജു വാര്യരുടെ വാതിൽക്കൽ ആരും മുട്ടിയിട്ടില്ല, അത് സത്യം തന്നെയാണ്. കാരണം അവരുടെ അഭിനയ പ്രതിഭ എന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ട, അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, അവർക്ക് അവരുടെ വാതിലിൽ ആരും മുട്ടേണ്ടി വരില്ല. കാരണം അങ്ങനെ മുട്ടി അഭിനയം അഭിനയിക്കേണ്ട ഒരു അവസ്ഥ മഞ്ജു വാര്യർക്ക് ഉണ്ടായിട്ടില്ല. കാരണം അവരുടെ അഭിനയ പ്രതിഭ എല്ലാവരും അംഗീകരിച്ചതാണ്. മഞ്ജു വാര്യർക്ക് പക്ഷേ മഞ്ജു വാര്യർ ഇഷ്ടമുള്ളവരുടെ കൂടെ പോയിട്ടുണ്ട്. ആദ്യം മഞ്ജു വാര്യരെ കുറിച്ച് കേൾക്കുന്നത് കണ്ണൂരിലുള്ള ഒരു ഓട്ടോക്കാരനുമായിട്ട് പോയ കഥയാണ്. പിന്നീട് സിനിമയിൽ എത്തിയതിനു ശേഷം മഞ്ജു വാര്യർ ഒരു പ്രൊഡക്ഷൻ ബോയുടെ കൂടെ പോയ കഥയുണ്ട്.
പിന്നീട് ലോഹിതദാസുമായിട്ടുള്ള അടുപ്പം പിന്നെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നീട് അങ്ങനെ ലോഹിതദാസുമായിട്ടുള്ള അടുപ്പമൊക്കെ തുടരുന്ന സമയത്തൊക്കെ തന്നെയാണ് മഞ്ജു വാര്യർക്ക് തൃശ്ശൂരിലുള്ള ഒരാളുമായിട്ട് വിവാഹം ഉറപ്പിക്കുന്നത്. ഈ വിവാഹം ഉറപ്പിക്കുന്ന സമയത്ത് മഞ്ജു വാര്യർക്ക് അതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മഞ്ജു വാര്യർ അങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് മഞ്ജു വാര്യരുടെ ഹിസ്റ്ററി അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിലൊക്കെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ക്രൈം മാഗസിനിൽ ക്രൈം ചീഫ് എഡിറ്റർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ലോഹിതദാസുമായിട്ടുള്ള അടുപ്പമൊക്കെ കഴിഞ്ഞ് ഇവരുടെ വിവാഹം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന സമയത്താണ്, ആ സമയത്ത് അവർക്ക് സുഖമില്ലാതെയാവുന്നുണ്ട്. അതായത് വസൂരിയോ മറ്റോ വന്ന് സുഖമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് ദിലീപിന്റെ ഫോൺ ചെയ്യുന്നതും പിന്നീട് ദിലീപുമായിട്ടൊരടുപ്പം ആ സമയത്ത് തന്നെ ഉണ്ടാകുന്നതും ദിലീപ് മഞ്ജുവിനെ നൈസായിട്ട് ചാടിച്ചുകൊണ്ട് വരുന്നതും. മഞ്ജു ആണെങ്കിൽ ഇത് ആദ്യത്തെ ചാട്ടമൊന്നും അല്ലായിരുന്നു. അപ്പോൾ മഞ്ജു മഞ്ജുവിനെ ചാടിച്ചുകൊണ്ട് വരുന്നതും. ഒരു സ്ത്രീയുടെ കാര്യമാണ് പറയുന്നത് എന്നുള്ളതൊക്കെ അറിയാം. പക്ഷേ ഇത്രയേറെ കഥകൾ, ഇത്രയേറെ കാര്യങ്ങൾ ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ ചീഫ് എഡിറ്റർ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ തേച്ചൊട്ടിക്കൽ ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല എന്നുള്ളതാണ് ഇതുവഴി പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് മഞ്ജു ന്റെ ജീവിതം തന്നെ മാറുകയാണ്. ദിലീപിന്റെ ഭാര്യയായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. മഞ്ജുവിനെ തിരിച്ചു വരണമെന്നുള്ളൊരു ആഗ്രഹം കൃത്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ മഞ്ജു ആ സമയത്ത് തന്നെ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് സിനിമയിലേക്ക് വരണം എന്നുള്ളപ്പോൾ തന്നെ മഞ്ജു വാര്യർക്ക് മഞ്ജു വാര്യർ ആ സമയത്ത് കൃത്യമായ ഒരു കുടുംബജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്താണ് ദിലീപ് മഞ്ജു വാര്യരെ മഞ്ജു വാര്യരെ പറ്റിക്കുന്നത്. അതായത് ആ സമയത്താണ് ദിലീ ദിലീപും കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധമൊക്കെ മഞ്ജു അറിയുന്നത് എന്നുള്ളതാണ് വിവരം. തുടർന്ന് ഇങ്ങോട്ടേക്ക് പോരുമ്പോഴാണ് ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതും പല കാര്യങ്ങളുമൊക്കെ പല രഹസ്യ കേന്ദ്രങ്ങൾ വഴി അറിയുന്നതും പിന്നീട് ഈ രഹസ്യ കേന്ദ്രം എന്നുള്ളത് ആ ആക്രമിക്കപ്പെട്ട നടിയാകുന്നതുമൊക്കെ അങ്ങനെയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ നടിയെ പ്രൊട്ടക്ട് ചെയ്യുക, ആ സമയത്ത് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് മഞ്ജുവിന്റെ ആവശ്യമായിരുന്നു. അതല്ലെങ്കിൽ അതുവരെ അവർ മഞ്ജുവിന് വേണ്ടി ചെയ്തു കൊടുത്തിരുന്ന ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന ഈ കാര്യങ്ങൾക്ക് മഞ്ജുവിനെ തീർത്തും നന്ദിയില്ലാത്ത ഒരു ഇടപാടായി പോകും. ആ അതുകൊണ്ട് തന്നെ മഞ്ജുവിനെ ആ നടിയെ ആ സമയത്ത് പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് ഇങ്ങോട്ട് വന്നാൽ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും, മഞ്ജു പിന്നീട് തിരിച്ചെത്തുന്നത് ശ്രീകുമാർ മേനോന്റെ ഒരു പരസ്യ ചിത്രത്തിലൂടെയാണ് എന്നുള്ളതാണ് വിവരം. പിന്നെ പിന്നീട് മഞ്ജു വാര്യർ ശ്രീകുമാർ മേനോന്റെ സിനിമയിൽ, ഒടിയൻ സിനിമയിൽ അഭിനയിക്കുന്നു. ആ സമയത്താണ് അമ്മ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട മഞ്ജു ഈ പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തുമ്പോൾ അമ്മ എന്ന സംഘടന, അമ്മ എന്ന നട്ടല്ലില്ലാത്ത സംഘടന ചോദിക്കുന്നത് മഞ്ജു ആർക്കൊപ്പമാണ്, മഞ്ജുവിന്റെ നിലപാട് എന്താണ്? അപ്പോഴും മഞ്ജുവിന് വേണ്ടി ഉത്തരം പറയുന്നത് നടൻ സിദ്ദിഖായിരുന്നു. മഞ്ജുവുമായി സംസാരിച്ചിരുന്നുവെന്നും മഞ്ജു ഞങ്ങൾക്കൊപ്പം സഹകരിക്കുന്നുണ്ടെന്നും അമ്മയ്ക്കൊപ്പം ചേർന്ന് നിൽക്കും മഞ്ജു എന്നും പറയുന്നു നടൻ സിദ്ദിഖ്. മഞ്ജു ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത്, അതായത് ഈ ആക്രമിക്കപ്പെട്ട നടിക്ക് വേണ്ടിയിട്ട് മൂന്ന് സിനിമാ താരങ്ങൾ അമ്മ അമ്മയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വരുന്ന സമയത്തൊക്കെ മഞ്ജു പുറത്തായിരുന്നു. പിന്നീടാണ് മഞ്ജു അതിൽ നിന്ന് തീർത്തും മാറുന്നത്. അതായത് ഇവർ രാജിവെക്കുന്നതിന് മുമ്പേ തന്നെ മഞ്ജു വാര്യർ ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ഭാഗമായിരുന്ന, ഈ സംഘടന നിലവിൽ വരാൻ പ്രധാന കാരണമായിരുന്ന മഞ്ജു വാര്യർ അതിനൊക്കെ മുമ്പ്, ഈ നടിമാർ രാജിവെക്കുന്നതിനൊക്കെ എത്രയോ മുമ്പ് പയ്യെ ഒഴിഞ്ഞു മാറുകയാണ്. കാരണം ഡബ്ല്യു സി സിയുമായി മഞ്ജു വാര്യർ ചെയ്യാൻ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ മഞ്ജുവിന് ഭീഷണി എത്തിയിരുന്നു. ഇത്തരത്തിൽ മഞ്ജുവിന്റെ പല കഥകളുമൊക്കെ പലർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭീഷണി എത്തുകയും മഞ്ജു അതിൽ നിന്ന് പിന്മാറുകയും ഒക്കെ ചെയ്യുകയാണ്. പിന്നീട് മഞ്ജുവിനെ കൃത്യമായിട്ടറിയാം അമ്മയ്ക്കൊപ്പം നിന്നില്ലെങ്കിൽ തന്റെ നിലനിൽപ്പ് ബുദ്ധിമുട്ടിലാകുമെന്നുള്ളത്. അതുകൊണ്ടാണ് പിന്നീട് ശ്രീകുമാർ മേനോനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവാദങ്ങൾ വളരെ ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. മഞ്ജു എന്നോട് ഇപ്പോഴ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ ശ്രീകുമാർ മേനോൻ ചോദിക്കുകയും മഞ്ജു വാര്യർ അതിനെയൊന്നും ഗൗനിക്കാതെ ഇയാളെ പറയുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറയുകയും ഒക്കെ ചെയ്തതാണ്. ശ്രീകുമാർ മേനോൻ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് മഞ്ജുവിന് വേണ്ടി ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തന്നിരുന്നു എന്നുള്ളത്. ശ്രീകുമാർ മേനോൻ പലതവണ ആവർത്തിച്ച് ചോദിക്കുകയും ഒക്കെ ചെയ്യുകയും പിന്നീട് ശ്രീകുമാർ മേനോനെ ഇവർ ഒതുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള പിടിവള്ളിയൊക്കെ എന്തായാലും മഞ്ജുവിന് ഉണ്ട്. എന്തായാലും ആ പരസ്യ ചിത്രത്തോടെ മഞ്ജു വരികയും പിന്നീട് ഒടിയനിലേക്ക് വരികയും ഒക്കെ ചെയ്തതോടുകൂടി തന്നെ കൈനിറയെ അവസരങ്ങളാണ്. അമ്മയ്ക്കൊപ്പം തന്നെ ചേർന്ന് നിൽക്കുമെന്ന് പറഞ്ഞതോടുകൂടി മഞ്ജു അഭിനയിച്ചത് പ്രധാനമായും നടൻ മോഹൻലാലിന്റെ കൂടെയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ നടന്മാരുടെയും കൂടെയും പ്രമുഖരായിട്ടുള്ള നടന്മാരുടെ എല്ലാവരുടെയും കൂടെയുമാണ് മഞ്ജുവിന് എന്നും റോൾ ഉണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട മെയിൻ ക്യാരക്ടേഴ്സ് എല്ലാം മഞ്ജുവിന് കിട്ടുകയും ചെയ്തു. അതല്ലെങ്കിൽ ഡബ്ല്യു സി സിയിലുള്ള മറ്റ് അംഗങ്ങളെ ഇവർ മാറ്റി നിർത്തിയെങ്കിൽ, പുറത്താക്കിയെങ്കിൽ മഞ്ജുവിന് മാത്രം എങ്ങനെ ഇത്ര കൈനിറയെ അവസരങ്ങൾ കിട്ടി? അപ്പോൾ മഞ്ജു പണ്ട് തുടർന്നു പോന്നുകൊണ്ടിരുന്ന ആ വഞ്ചന അത് ഇവിടെയും കാണിച്ചു. അതായത് തിരിച്ചു വരുമ്പോൾ ഒരു പാലമായിരുന്ന ശ്രീകുമാർ മേനോനെ വരെ തേച്ചൊട്ടിക്കുകയും ശ്രീകുമാർ മേനോനൊപ്പം ഒരുപാട് യാത്രകളൊക്കെ നടത്തിയിട്ടുള്ള ആളാണ് ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഞ്ജു വാര്യർ അത്തരത്തിൽ ഒരു ഫ്ലാഷ് ബാക്കും കൂടി ഉള്ളയാളാണ്. അപ്പോൾ മഞ്ജു വാര്യരെ ഭീഷണിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ കൃത്യമായും അവർക്കെതിരെയുള്ള എന്തെങ്കിലും കൃത്യമായ ഒരു തെളിവ് ഈ ഭീഷണിപ്പെടുത്തിയവരുടെ കയ്യിലും ഉണ്ടായിരിക്കണം, അല്ലെ? അതല്ലാതെ ഒരിക്കലും അവർക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഈ ഭീഷണി കൊണ്ട് മഞ്ജു വാര്യർ ഡബ്ല്യു സി സിയിൽ നിന്ന് തന്നെ മാറി വ്യക്തിപരമായി അമ്മയോടൊപ്പം ചേർന്ന് നിൽക്കുകയും പിന്നീട് കൈ അവസരങ്ങൾ കൈവരികയും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അഭിനയ പ്രതിഭ ഒന്ന് ഒരു പ്രധാന കാരണമാണ്. പക്ഷേ അവർക്ക് കൈനിറയെ അവസരങ്ങൾ ഡബ്ല്യു സി സിയിൽ തുടക്കക്കാരിയായിട്ട് പോലും അവർക്ക് പ്രധാനപ്പെട്ട അവസരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നിൽ കൃത്യമായി ഈ പഴയ കാലത്തെ പോലെ തന്നെ ഇപ്പോഴും തേച്ചൊട്ടിച്ച കഥകൾ തന്നെയാണ്. ഒറ്റുകാരിയാവുന്നത് ഇത് ആദ്യമായിട്ടല്ല എന്നുള്ളതാണ്. മഞ്ജു വാര്യരുടെ ചില നിലപാടുകളൊക്കെ അത് തന്ത്രപരമായിട്ടും നയപരമായിട്ടും എടുത്ത നിലപാടുകളാണ്. അത് ആ നടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ശരിയാണ്. കാരണം അവരുടെ ആരും ആരുടെയും നിലനിൽപ്പ് നോക്കാതെ ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടില്ലല്ലോ. അതുവരെ ദിലീപിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി ആ ആക്രമിക്കപ്പെട്ട നടിയെ മഞ്ജു വാര്യർക്ക് ആവശ്യമായിരുന്നു. പിന്നീട് എന്തുകൊണ്ടോ മഞ്ജു വാര്യരും ഈ നടിയും തമ്മിലുള്ള യാതൊരു സൗഹൃദ സംഭാഷണങ്ങളെ പറ്റിയിട്ടുള്ള സൗഹൃദത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു പിന്നീടൊന്നും ഉയർന്നു കേട്ടില്ല. മാത്രമല്ല ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു, ഈ നടിയുമായി ചേർന്നിട്ട് വ്യക്തമായും കൃത്യമായും ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. അതൊക്കെ പുറത്തു വന്നതാണ്. പിന്നീട് മഞ്ജു ഈ ഗ്യാങ്ങിൽ തന്നെ ഇല്ലാതെയാകുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇവർ ഈ ഗ്യാങ്ങിലുള്ള മറ്റു നടിമാരും പറഞ്ഞിട്ടില്ല, മഞ്ജുവും അതിനെക്കുറിച്ച് പിന്നീട് പ്രതികരിച്ചിട്ടില്ല. കാരണം മഞ്ജുവിനെന്നും മഞ്ജുവിന്റെ വഴിവെട്ടി മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ചിന്തയായിരുന്നു. അതിനിടയിൽ സംഭവിച്ച ചെറുപ്പകാലത്തെ ഇത്ര പേർക്കൊപ്പം, അതായത് ഈ ഓട്ടോ റിക്ഷക്കാരനൊപ്പവും പ്രൊഡക്ഷൻ ബോയ്ക്കൊപ്പവും പിന്നീട് ലോഹിദാസിനൊപ്പമുള്ള കാര്യങ്ങളൊക്കെ അവരുടെ വഴിത്താരകളിൽ ഒന്ന് മാത്രമാണ്. വളരെ നയപരമായിട്ട് തന്നെ മഞ്ജു തൻ്റെ ജീവിതം അതിൽ നിന്നെല്ലാം മാറ്റി ക്രിയേറ്റ് ചെയ്ത് ഈ ഈ രീതിയിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് പലരും കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ജു വാര്യരുടെ കതകിൽ തട്ടി ആരും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകില്ല. കാരണം മഞ്ജു വാര്യരുടെ വഴി അഭിനയ പ്രതിഭ കൊണ്ട് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത് കാര്യങ്ങൾ. അതുകൊണ്ട് അവരെ കതകിൽ തട്ടിയെന്ന് അവരെ ആർ ഒരിക്കലും ഒരു കമ്മിറ്റിക്ക് മുമ്പാകെയും മൊഴി കൊടുക്കില്ല. കാരണം അവർ ചെയ്തിരിക്കുന്നതെല്ലാം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അപ്പൊ പിന്നെ അവരെ എന്തായാലും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം നട ചെയ്തതിൻ്റെ ദൃശ്യങ്ങളും രേഖകളും ഒക്കെയാണ് ഭീഷണിപ്പെടുത്തിയവരുടെ കയ്യിലുമുള്ളത്. അതുകൊണ്ട് ഒറ്റുകാരിയായത് ഇവിടെ മുതലൊന്നുമല്ല. ഒറ്റുകാരിയാവുന്നതിനും മഞ്ജു വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ചിന്തിക്കുകയും കാര്യങ്ങൾ തീരുമാനിക്കുകയും സ്വന്തം വഴിയിലൂടെ നടക്കുകയും ഈ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലെത്തുകയും ചെയ്തിട്ടുള്ള നടി തന്നെയാണ്. അവരുടെ അഭിനയ പ്രതിഭ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയണം, മഞ്ജുവിന് ഇങ്ങനെയൊരു കാലഘട്ടം കൂടി ഉണ്ടായിരുന്നു, മഞ്ജു ആ നടിക്കൊപ്പം നിന്നത് ഇന്ന കാരണം കൊണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ അത് അതുകൂടി അംഗീകരിച്ച് ഈ അവസരത്തിൽ മതിയാകും. നന്ദി.